ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മളിൽ പലരിലും ഇപ്പോൾ thyroid ഗ്ലാൻഡിന് nodules ഉണ്ടാകാറുണ്ട്. അപ്പോൾ thyroid ഗ്ലാൻഡിൻ്റെ nodules എന്ന് പറയുമ്പോൾ thyroid ഗ്ലാൻഡിൻ്റെ സെൽസിൽ അല്ലെങ്കിൽ ടിഷ്യൂസിലുണ്ടാകുന്ന അബ്നോർമൽ ഗ്രോത്താണ് ഈ മുഴകൾ. ഈ മുഴകൾ സാധാരണ സോളിഡായിട്ടോ അല്ലെങ്കിൽ ചെറിയ ഫ്ലൂയിഡ് നിറഞ്ഞോ ഒക്കെ കാണാറുണ്ട്. അപ്പം നമ്മളിതൊരു ബ്ലഡ് ടെസ്റ്റ് എടുത്തും അതുപോലെ തന്നെ അൾട്രാസൗണ്ട് എടുത്തും കൺഫേം ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ ചിലർ അത് ഹോർമോൺ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ശരിക്കും മെജോറിറ്റി ഓഫ് the കേസസും വലിയ പ്രശ്നമില്ലാത്തതാണ്. ചെറിയ ഒരു ശതമാനം മാത്രമാണ് ക്യാൻസറസ് കണ്ടീഷനിലേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഹോർമോൺ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്ക് ലൈറ്റായിട്ടുള്ള ഹോമിയോപ്പതിക് മെഡിസിനും എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറിയ കേസസും നമുക്ക് റെക്ടിഫൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പോൾ thyroid ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ കഴുത്തിൻ്റെ മുൻവശത്തായിട്ടുള്ള ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ചെറിയൊരു ഗ്ലാൻഡാണ്. അത് നമ്മുടെ മെറ്റബോളിസത്തെയും അതുപോലെ നമ്മുടെ ബോഡി ഫങ്ഷനെയൊക്കെ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു നല്ല ഗ്ലാൻഡാണ്. അപ്പോൾ ഈ ഗ്ലാൻഡിനുണ്ടാകുന്ന ഈ പ്രശ്നം നമുക്ക് ചെറിയ നൊഡ്യൂൾസാണ്, ആദ്യം വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാറില്ല. എങ്കിലും ഇത് കാലക്രമേണ പലർക്കും പല സിംറ്റംസും ഉണ്ടാക്കാറുണ്ട്. അതായത് കഴുത്തിൽ ചിലപ്പോൾ ഒരു ബ്യൂട്ടി പ്രശ്നമായിട്ട് നമുക്കത് പുറമേ അത് വളരുകയാണെങ്കിൽ ചെറിയ മുഴ പോലെ വന്നിട്ട് നമുക്കൊരു ഭയങ്കര ബ്യൂട്ടി പ്രശ്നമായിട്ട് തീരാറുണ്ട്. അതുപോലെ ഇൻറ്റേർണലി അത് അകത്തേക്ക് വളരുകയാണെങ്കിൽ നമ്മുടെ വിൻഡ് പൈപ്പിനെയോ അല്ലെങ്കിൽ ഈസോഫാഗസിനെയൊക്കെ അത് പ്രസ് ചെയ്ത ശേഷം സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമുക്കൊരു ചെറിയ ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ വിഴുങ്ങാനുള്ള, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ താഴേക്ക് ഇറക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ ഈ thyroid nodules തന്നെ ചില കേസസിൽ എക്സസ് ആയിട്ട് തൈറോക്സിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് കൂടിക്കഴിയുമ്പോൾ നമുക്ക് ഹൈപ്പർ തൈറോയിഡ്സ് ഉണ്ടാകും. അപ്പോൾ ഹൈപ്പർ തൈറോയിഡ്സ് ഉണ്ടായി കഴിയുമ്പോൾ അത്തരം സിംറ്റംസ്, അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ അമിതമായ വിയർപ്പ്, കൈ വിയർക്കുന്നു, ബോഡി വിയർക്കുന്നു, മൊത്തത്തിലൊരു വിയർപ്പ് വരുന്നു, വെയിറ്റ് ലോസ്, അതുപോലെ നെർവസ്നെസ്, ടാക്കിക്കാർഡിയ, അത് ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരവസ്ഥ, അങ്ങനെ ഉള്ള ചില സിംറ്റംസ് വരുമ്പോഴത്തേക്കിന് അതുപോലെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത മുടി കൊഴിച്ചിലുണ്ടാകുന്നു. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അപ്പോഴായിരിക്കും നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്നത്. അല്ല, റിവേഴ്സ് കണ്ടീഷനും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതായത് ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ ഈ സമയത്ത് എന്താണ്, നമ്മുടെ സ്കിന്നെല്ലാം ഡ്രൈ ആയി മാറുന്നു. അതുപോലെ തന്നെ എപ്പോഴും അമിതമായ ക്ഷീണം, ഒരുറക്കം തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ഡിപ്രഷന്, കോൺസ്റ്റിപ്പേഷന്, ഇങ്ങനെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ആ സമയത്ത് നമ്മൾ ഡോക്ടറെ കാണാൻ, ഹൈപ്പോ ആയാലും ഹൈപ്പർ ആയാലും ഇത്തരം സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ പോകാറുണ്ട്.
അപ്പം നമുക്ക് ഇതെല്ലാം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നൊഡ്യൂളാണെന്നുണ്ടെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ nodules ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഡിനോമ പോലുള്ള കണ്ടീഷനുകൾ, അതുപോലെ തൈറോയിഡിനുണ്ടാകുന്ന സിസ്റ്റുകൾ, തൈറോയിഡിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, അതായത് തൈറോയിഡൈറ്റിസ് ഉണ്ടാകുന്ന ഹാഷിമോട്ടോസ് ഡിസീസ് പോലുള്ള കണ്ടീഷനുകളിൽ ഈ നൊഡ്യൂൾ ഉണ്ടാകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുപോലെ തന്നെ എക്സസീവ് നമ്മൾ ആൽക്കഹോള്, സ്മോക്കിങ് ഒക്കെ, അതായത് നമ്മൾ ആൽക്കഹോളൊക്കെ കൂടുതലെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ലിവർ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലിവറിൻ്റെ ഫങ്ഷന് ആൾട്ടേഡ് ആകുമ്പോൾ thyroid ഗ്ലാൻഡിനെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടാണ് ഇത്തരം nodules ഉണ്ടാകുന്നത്. പിന്നെ ഈസ്ട്രജൻ പി ലെവൽ കൂടിക്കഴിഞ്ഞാൽ, അതായത് ബർത്ത് കൺട്രോൾ പിൽസ് എടുക്കുന്ന ലേഡീസിൽ ഈസ്ട്രജൻ ലെവൽ കൂടുന്നു, അതുപോലെ പ്രഗ്നൻസിയിൽ ഈസ്ട്രജൻ ലെവൽ കൂടുന്നു. അത്തരം ഒരു കണ്ടീഷനിലൊക്കെ ഇത്തരം nodules ഫോം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പിന്നെ ഹോർമോണൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എടുക്കുന്ന ചില കണ്ടീഷനുകളിൽ ഈ നൊഡ്യൂൾസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും, അത് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും അതുപോലെ തന്നെ അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസും ഒക്കെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മിക്കവാറും ഒരുപാട് ആൾക്കാർക്ക് ഈ തൈറോയിഡിനുണ്ടാകുന്ന nodules കോമണായിട്ട് കാണാറുണ്ട്. അപ്പം അത് ഇത്രയും കാരണങ്ങളാണ് പ്രധാന പ്രശ്നങ്ങളായിട്ട് പറയുന്നത്. ഇനി നമുക്ക് nodules ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ എന്ത് ടെസ്റ്റാണ് എടുക്കേണ്ടതെന്ന് പൊതുവെ ആൾക്കാർ തിരക്കാറുണ്ട്. ബ്ലഡ് ടെസ്റ്റാണ്. ബ്ലഡ് ടെസ്റ്റിന് കൂടെ അൾട്രാസൗണ്ട് എടുക്കുക. അതുപോലെ ചില കേസസിൽ ഡോക്ടേഴ്സ് പറയുന്നെങ്കിൽ എഫ് എൻ എ സി പോലുള്ള, അതായത് നമ്മളതിൽ നിന്നും കുത്തിയെടുത്ത് ബയോപ്സിക്ക് അയച്ചിട്ട് അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെ ക്യാൻസർ കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്ന ടെസ്റ്റുകളാണ് അത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിന് പറ്റിയ ഫുഡ് ഐറ്റംസ് നോക്കാം. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഏറ്റവും thyroid nodules ഉള്ളവർക്ക് പറ്റിയത്. അപ്പം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും അത്തരം ഒരു ഡയറ്റ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ നോക്കുക. അതിനെ പറ്റിയ സ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് ത്രിഫലയുടെ പൊടി, അതായത് നെല്ലിക്ക, താനിക്ക, കടുക്ക അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അരമണിക്കൂറിന് ശേഷം ഒരു ടീസ്പൂണ് സ്വല്പം ഹണിയുമായിട്ട് ചേർത്ത് കഴിക്കാൻ നോക്കുക. അപ്പം ഡെയിലി ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ thyroid ഗ്ലാൻഡിന് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നെല്ലിക്ക പൊടി മാത്രമായിട്ടും കഴിക്കാൻ പറ്റും. അതും ഇതുപോലെ ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂണ് ഒരു പത്തോ പതിനഞ്ചോ തുള്ളി തേനിൽ കുഴച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഡയബറ്റീസൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം പട്ട, സിനമൻ അതിട്ട് തിളപ്പിച്ചതോ സ്വല്പം മല്ലിയിട്ട് തിളപ്പിച്ചതോ ആയ വെള്ളം ഡെയിലി കുടിക്കാനായിട്ട് ഉപയോഗിക്കുക. അത് thyroid ഗ്ലാൻഡിന് നല്ലതാണ്. പിന്നെ thyroid ഗ്ലാൻഡിന് ഏറ്റവും നല്ലത്, അതായത് അതിൻ്റെ ഹോർമോൺ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അപ്പം നമ്മൾ അത്തരം ഫുഡ് സെലക്ട് ചെയ്ത് കഴിക്കുക. അതായത് പയർവർഗ്ഗങ്ങൾ, എല്ലാ പയർവർഗ്ഗങ്ങളും നല്ലതാണ്, അത് സെലക്ട് ചെയ്ത് കഴിക്കുക. അതിനോടൊപ്പം നട്ട്സ്, ഈ സാധാരണ കിട്ടുന്ന എല്ലാ നട്ട്സും, കപ്പലണ്ടി, ബദാം, വാൽനട്ട്, മത്തൻ കുരു, അതുപോലെ തന്നെ എന്താണ് ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, ഇതെല്ലാം നല്ലതാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് വീതം ഒരരപ്പിടി വെച്ച് ഡെയിലി കഴിക്കാൻ നോക്കുക. റൈസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ബ്രൗൺ റൈസോ ബ്ലാക്ക് റൈസോ പറ്റുമെങ്കിൽ ഉപയോഗിക്കാൻ നോക്കുക, അത് നന്നായിരിക്കും thyroid ഗ്ലാൻഡിന്. അതുപോലെ തന്നെ ഡെയിലി ഒരു എഗ്ഗ് എടുക്കാൻ നോക്കുക. പിന്നെ മഷ്റൂമൊക്കെ കിട്ടുമെങ്കിൽ അത് കഴിക്കാം. കുമിൾ അത് നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സീസണാണെങ്കിൽ വളരെ എഡിബിളായിട്ടുള്ളതാണെങ്കിൽ അത് കഴിക്കാൻ നോക്കുക. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വെജിറ്റേറിയൻസിന് പാൽ പ്രോഡക്ട്സും പനീറും അതും എല്ലാം പുളിക്കാത്ത തൈര്, മോര് എല്ലാം കഴിക്കാവുന്നതാണ്, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കടൽ മത്സ്യങ്ങളും ഒട്ടുമിക്ക കടൽ മത്സ്യങ്ങളെല്ലാം കഴിക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഓൾമോസ്റ്റ് എല്ലാ ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാം. പക്ഷേ പഴം, അത് വാഴപ്പഴം ഡെയിലി ഒന്നിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വേണമെങ്കിൽ പച്ചക്കായ, ഏത്തക്കായോ മറ്റു പച്ചത്തിലുള്ള വാഴക്കായോ ഒക്കെ പലതരത്തിലുള്ള കറികളാക്കി ഉപയോഗിക്കാവുന്നതാണ്. thyroid ഗ്ലാൻഡിന് പ്രോബ്ലം ഉള്ളവർ, അതായത് nodules ഉണ്ടെങ്കിൽ നമുക്ക് രാത്രിയിൽ കിടക്കാൻ നേരം ചെറിയ ചൂടുപാലിൽ സ്വല്പം മഞ്ഞൾപ്പൊടി, അതായത് ടീസ്പൂൺ നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി കലർത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് ടർമറിക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്, അതിനകത്ത് ഇഷ്ടം പോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന് പറയുന്ന ഗോൾഡൻ മിൽക്ക് എന്ന് തന്നെയാണ് നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി ചേർത്ത പാലിന് പറയുന്നത്. തീർച്ചയായിട്ടും പറ്റുന്നവരെല്ലാവരും അത് ഗോൾഡൻ മിൽക്ക് ഒരു ഗ്ലാസ് വീതം കഴിക്കാൻ ശ്രദ്ധിക്കുക. അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നമുക്ക് കോളിഫ്ലവർ, ബ്രക്കോളി, കാബേജ്, അതുപോലെ തന്നെ ആൽക്കഹോള്, പുകയിലയുടെ പല ഉൽപ്പന്നങ്ങളും അതെല്ലാം ഒഴിവാക്കാൻ മാക്സിമം നോക്കുക. പിന്നെ അയഡൈസ്ഡ് സാൾട്ട് എക്സസ് ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് ചിലരിൽ അത് റിവേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കാറുണ്ട്. അയഡിൻ്റെ ഡെഫിഷ്യൻസി thyroid ഗ്ലാൻഡിന് പ്രശ്നം ഉണ്ടാകുന്ന കരുതി ഡെയിലി അയഡൈസ്ഡ് സാൾട്ട് ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച ശേഷം നമ്മൾ സ്വല്പം ലൈറ്റായിട്ടുള്ള ഹോമിയോ മെഡിസിനും കൂടെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് കറക്റ്റ് ചെയ്ത് ഈ നൊഡ്യൂൾസൊക്കെ ഷ്രിങ്കായിട്ട് മാറുന്നതാണ്. അപ്പം ഇന്ന് ഈ thyroid നോഡ്യൂൾസിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് പറഞ്ഞത്. കേൾക്കുന്ന ഉടനെ, അതായത് എനിക്ക് thyroid ഗ്ലാൻഡിൽ nodules ഉണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ട് എന്ന് കേട്ടാൽ ഉടൻ തന്നെ ഹോർമോൺ ടാബ്ലറ്റ് എടുക്കാതെ ഇത്തരം ഒരു ഫുഡ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ലൈറ്റായിട്ടുള്ള മെഡിസിനും കഴിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.